എന്താ ചെയ്യാന്നറിയില്ല. എനിക്ക് നടക്കണമെങ്കിൽ അയാൾ കൂട്ടിക്കൊണ്ടു പോകണം. ബാത്റൂമിൽ പോയാൽ കഴി തരാനോടും അയാൾ വേണം.
ഇപ്പോൾ ലിവർ കംപ്ലൈൻ്റ് ആയിട്ട് ലിവർ ട്രാൻസ്ലേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. 50 ലക്ഷം രൂപയാണ് ഇവർക്ക് ചിലവ് വരുന്നത്.
ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഉള്ള സ്വർണ്ണങ്ങളൊക്കെ ഞങ്ങൾ വിറ്റും പോയി.
ഇപ്പോൾ തന്നിട്ട് ഇത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു, അത് മാത്രമല്ല താത്ത എൻ്റെ നാട്ടുകാരിയും കൂടിയാണ്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന ഒരു സഹായം ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ശരിക്കുള്ള രോഗം എന്താണെന്നുള്ളത് കാര്യം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തന്നാൽ സൗകര്യമായിരുന്നു.
ജമീലയാണ് നമ്മുടെ അമ്മായിയായിട്ട് വരും. ഇവർക്ക് ലിവറിൻ്റെ പ്രശ്നം പല രോഗങ്ങളായിട്ട് 10 വർഷം ട്രീറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ ലിവർ കംപ്ലൈൻ്റ് ആയിട്ട് ലിവർ ട്രാൻസ്ലേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. 50 ലക്ഷം രൂപയാണ് ഇവർക്ക് ചിലവ് വരുന്നത്. അപ്പോൾ ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്വർണവും ഒക്കെ വിറ്റിട്ടാണ് ഇവർ ചികിത്സിച്ചത്. ഇപ്പോൾ യാതൊരു വഴിയുമില്ല. ഇവരുടെ സഹോദരന്മാർ അവരൊക്കെ അവരുടെ പരമാവധി സഹായിച്ചു. എല്ലാവരും കൂലിപ്പണിക്കാരാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവർക്ക് വേണ്ട എന്താ സഹായം ചെയ്തു കൊടുക്കണം. ഈ ലിവർ ട്രാൻസ്ലേഷൻ മാറ്റിയാൽ മാത്രമേ ഇവൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയുള്ളൂ. അവർക്ക് ഇരിക്കാൻ വീടോ ഒരു സ്ഥലമോ ഒന്നുമില്ല. അത് വളരെ വിഷമം പറഞ്ഞാൽ രോഗം പറയുന്ന പല രോഗങ്ങളാണ്. മഞ്ഞപ്പിത്തമുണ്ട്, തൈറോയിഡിനുണ്ട്, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ ലിവറിലാണ് അത് പിടിച്ചിരിക്കുന്നത്. ജീവിതം നിലനിർത്തണമെങ്കിൽ എന്തായാലും ട്രാൻസ്ലേഷൻ നിർബന്ധമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. 50 ലക്ഷം രൂപ ചിലവുമാണ്. അപ്പോൾ നിങ്ങൾ പ്രിയപ്പെട്ടവരെയൊക്കെ സഹായിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയാൻ സാധിക്കുകയുള്ളൂ. ഈ സഹോദരൻ്റെ ജീവൻ നിലനിർത്താൻ നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
7 വർഷമായി 8 വർഷമായി വയ്യാണ്ടായിട്ട് ഇങ്ങനെ ഓരോരോ ആശുപത്രി, തമിഴ്നാട്, കർണാടക, മൈസൂർ, കോയമ്പത്തൂർ, പൊള്ളാച്ചി എല്ലാ സ്ഥലങ്ങളിലും എന്നെ കൊണ്ടെത്തിച്ച് എന്നെ ഭർത്താവ് നന്നായി നോക്കിയിട്ട് പണിക്ക് പോകാൻ തരൂല്ല. എനിക്ക് എണീച്ച് നടക്കണമെങ്കിൽ അയാൾ കൂട്ടിക്കൊണ്ടു പോകണം. ബാത്റൂമിൽ പോയാൽ കഴി തരാനോടും അയാൾ വേണം. അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് കുളിക്കാൻ പറ്റില്ല, ഇരിക്കാനാവില്ല. ചിലപ്പോൾ നമ്മൾ ചോറെടുത്തുന്നാണ് എൻ്റെ കയ്യിൽ നിന്ന് അറിയാം, തളർന്നു പോകും എൻ്റെ കയ്യും കാലും ഇടയിലായിട്ട്. അങ്ങനെയൊക്കെ ഓരോരോ അസുഖങ്ങൾ. ഇപ്പം ലെൻസിൽ കാരണം കൊണ്ട് നല്ല വേദനയും ശ്വാസകോശ തടസ്സങ്ങളും കൂടുതലുണ്ട്. എനിക്ക് ശ്വാസം എളുപ്പത്തിൽ എടുക്കാൻ കിട്ടില്ല. സ്പ്രേ അടിച്ചടിച്ച് ഒരു 10 മിനിറ്റ് 10 മിനിറ്റിന് സ്പ്രേ അടിച്ചിട്ടാണ് ഇങ്ങനെ ഇരുന്നിട്ട് പോണത്. എനിക്ക് അത്ര പെട്ടെന്ന് ആശുപത്രി പോയി അഡ്മിറ്റാക്കി ചെയ്യണമെന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഉള്ള സ്വർണ്ണങ്ങളൊക്കെ ഞങ്ങൾ വിറ്റും പോയി. ഞങ്ങളുടെ വീടിൻ്റെ അഡ്വാൻസും പോയി. അവർ ഓണറാണെങ്കിൽ ഫോൺ ചെയ്തിട്ട് ഇതുമില്ല. എന്താ ചെയ്യാന്ന് നിങ്ങൾക്കറിയില്ല. രക്ഷപ്പെടുമെന്നും അറിയില്ല.
ഒരു വളവും ഇത് കിട്ടണില്ല എനിക്ക്. അയാളുടെയാണ് കൂടപ്പിറപ്പുകൾ ആരും ഒന്നും നോക്കില്ല അയാളെ.
5 വർഷമായി ഹസ്ബൻഡ് പണിക്ക് പോകാതെ ഇവളിനെ treatment ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൾക്ക് കുഞ്ഞുങ്ങളില്ല. കുഞ്ഞുങ്ങളെ നിർത്തിയിട്ട് ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് അയാൾ പോയി സമ്പാദിക്കാൻ പറയാനുള്ള വഴിയുമില്ല. ഇവൾക്ക് ഓക്സിജൻ വെറുതെ വെറുതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. 2 ദിവസം വീട്ടിലാണെങ്കിൽ 5 ദിവസം ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇവൾക്ക് ക്യാൻസർ ഒഴികെ എല്ലാ അസുഖവും ഉണ്ട്. ലങ്സിൽ ബ്ലോക്ക് ഉണ്ട്,
50 ലക്ഷം കിട്ടിയാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റുന്ന ഉറപ്പാണോ?
ആ ലിവർ
മാറ്റും ഉറപ്പാണ്.
ഉറപ്പാണല്ലേ?
ലിവർ ട്രാൻസ്ലേഷൻ ചെയ്യും.
ട്രാൻസ്ഫേഷൻ ചെയ്തു പറഞ്ഞാൽ
പിന്നെ 3 വർഷം വെള്ളം സംരക്ഷിക്കണം.
നമ്മൾ ICUയിൽ ഇരിക്കും പോലെ വീട്ടിൽ റൂം എടുത്തിട്ട് അതിലുള്ള സെറ്റപ്പിൽ ഇരുത്തണം.
വീട്ടിൽ റൂമെടുത്ത്
അപ്പോൾ അതിനാണ്
അതല്ലേ,
3 വർഷം
ഈ 50 ലക്ഷം രൂപ വേണം പറയുന്നത്. അത് മാറ്റിയാലേ ഇവർക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. സാമ്പത്തികമായി ഭയങ്കര മോശം പറഞ്ഞാൽ എങ്ങനെ പറയാമെന്നറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിച്ചാൽ മാത്രമേ ഈ സഹോദരൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയുള്ളൂ.
മരുന്നിനെങ്കിലും എന്തെങ്കിലും കിട്ടിയാകുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്.
ഞങ്ങൾ 7 മക്കളാണ്. 7 മക്കളിൽ 15 ദിവസം ഒരാളുടെ അവിടെ ഇരിക്കും, 15 ദിവസം ഒരാളുടെ അവിടെ ഇരിക്കും, 15 ദിവസം ഒരാളുടെ അവിടെ ഇരിക്കും. പിന്നെ 3 അക്കന്മാരുടെ കൂടെ അതേപോലെ 15 15 15 ദിവസം ഇരിക്കും. അപ്പോഴേക്ക് 3-4 പ്രാവശ്യം ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഡിസ്ചാർജ് ആക്കിയിട്ട് വരികയും ചെയ്യും. അവർക്കാണ് പരമാവധി അവരും ചെയ്തു. ഓപ്പറേഷൻ വേണം പറഞ്ഞിരിക്കുകയാണ്. ലാസ്റ്റ് സ്റ്റേജ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അന്നൊക്കെ എന്നെ കൊണ്ട് ഇവർ എൻ്റെ ഭർത്താവിനോട് ഹിന്ദിയിൽ സംസാരിക്കുമ്പോഴാണ് എനിക്കറിയണത്. അതുവരെ എനിക്ക് അസുഖം എന്തെന്ന് അറിഞ്ഞിട്ടില്ല ഞാൻ. ഇവരൊക്കെ എനിക്ക് ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല പറഞ്ഞപ്പോൾ ഞാനൊരു സമാധാനത്തിലിരുന്നതായിരുന്നു. എനിക്കിങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് എന്താ ചെയ്യാന്നറിയില്ല. കാരണം അയാളാണെങ്കിൽ എന്നെ നന്നായി നോക്കുകയും എടുക്കുകയും ചെയ്യും. പണിക്ക് പോയിട്ട് 5 വർഷമായി. ആ 7 വർഷം തകർന്ന് ചീരഴിഞ്ഞത്.
കുഴപ്പമില്ലാത്ത കരയണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
സമാധാനിക്കുക, ഒക്കെ ശരിയാവും.
അപ്പോൾ ഏകദേശം 10 വർഷത്തോളമായിട്ട് അവർ ചികിത്സയിലിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഫൈനൽ സ്റ്റേജ് എത്തിയെന്നാണ് പറഞ്ഞത്. താത്തയ്ക്കാണെങ്കിലും മക്കളും കാര്യങ്ങളും ഇതിൽ സഹായിക്കാനായിട്ട്. അപ്പോൾ അവരുടെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും എന്താ പറയുക, ഉള്ള സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ വിറ്റ് ഇതാക്കിയിട്ടാണ് ഈ ഏകദേശം ഇതുവരെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മളിത് വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ ഒരു സഹായം അത്രയും ആവശ്യമാണ്, നിർബന്ധമായി വന്നുകൊണ്ടാണ്. കാരണം അവർ അവരോട് പറ്റുന്ന എല്ലാ ഹെൽപ്പുകളും കഴിഞ്ഞതിന് ശേഷമാണ് എന്നോട് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാനിതിന് മുന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് നിങ്ങളുടെ സഹായം കിട്ടുന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ഇവർ എന്നോട് വന്നിട്ട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞത്. എനിക്ക് എന്താ പറയുക, വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ അത്രയും ഒരു ക്രിട്ടിക്കൽ അവസ്ഥയായിരിക്കുകയാണ്. അപ്പോൾ 50 ലക്ഷം രൂപയാണ് അവർക്കിപ്പോൾ ആവശ്യമുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് അത്രയൊന്നും കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് അവർക്കുള്ള അത്യാവശ്യം ഹോസ്പിറ്റൽ ചിലവുകളെങ്കിലും അല്ലെങ്കിൽ മരുന്ന് വാങ്ങാനുള്ള ചിലവെങ്കിലും നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നവർ താത്താൻ്റെ ഒരു എന്താ പറയുക, ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേറെ ഒരു ഗത്യന്തരം ഇല്ലാതെ വന്നുകൊണ്ടാണ് നമ്മളോട് ഇത് പറയുന്നത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളെ കൊണ്ടാവുന്ന ഒരു രൂപയെങ്കിലും അവരുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ഓരോ രൂപ ചിലപ്പോൾ ഒരു കുടുംബത്തിൻ്റെ തന്നെ സന്തോഷത്തിന് കാരണവും. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അവൻ്റെ ഡീറ്റെയിൽസും ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ സ്ക്രീനിലും കാര്യങ്ങളൊക്കെ കൊടുക്കുക, കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കുക. പറ്റുന്ന സഹായങ്ങൾ നിങ്ങൾ മാക്സിമം ഒരു ഉറുപ്പ്യാണെങ്കിലും കുഴപ്പമില്ലാതെ ചെയ്യാൻ നോക്കുക. ഇനി ഒരു ഉറുപ്പ്യ നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.